നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ പറയുന്നത് ഇവിടെ ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയുന്നു. ആ പ്രശ്നമില്ലാത്തടത്ത് നിങ്ങൾ എന്തിനാണ് ദളിത് മോർച്ച ഉണ്ടാക്കിയിരിക്കുന്നത് ബി ജെ പിയിൽ?
ഉത്തരം പറ.
നഗരസഭയ്ക്കകത്ത് ഒരു ശ്മശാനം ഉണ്ടാക്കിയിട്ട് എൻ എസ് എസിന് നായന്മാർക്ക് ബോഡി കത്തിക്കാൻ സെപ്പറേറ്റ് ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുത്ത ആ നഗരസഭയിലിരുന്ന് അതിനൊരു പ്രതിനിധിയാണ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. നാണമില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഈ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല? നിങ്ങളുടെ പേരിന്റെ ചോട്ടിൽ ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന് എഴുതുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നില്ല?
സത്യം പറ പ്രകാശേ, എന്താ ഇതിന്റെ ഒരു ലൈൻ?
അപ്പൊ ഹിന്ദു ഉണ്ട്, അഹിന്ദു ഉണ്ട് അല്ലേ? ഹിന്ദു തന്നെ ഇവിടെ ഹിന്ദുവിനെ ഉണ്ടാക്കി വെച്ചു, അഹിന്ദുക്കളെ ഉണ്ടാക്കി വെച്ചു.
മോശമായി, വളരെ മോശം.
ഇവിടുത്തെ ടെമ്പിളിൽ പോയാൽ നേരത്തേക്ക് അഹിന്ദുക്കൾ കയറരുത്, അഹിന്ദുക്കൾ അവിടെ പ്രവേശിക്കാൻ പാടില്ല. ഹിന്ദുവിനെ അഹിന്ദുവിനെ ഉണ്ടാക്കി വെച്ചത് നിങ്ങളാണ്.
ബെസ്റ്റ്.
എന്നിട്ട് എന്നിട്ട് പറയും ഇവിടെ ജാതിയുണ്ടോ മതമുണ്ടോ. ഒരു ശവശരീരത്തിന് പോലും ഒരു ശ്മശാനത്തിൽ സെപ്പറേറ്റ് ഇടം ഉണ്ടാക്കി കൊടുത്ത് അവിടെ പോലും ചത്ത ശരീരത്തിനെ പോലും സെപ്പറേറ്റ് സ്ഥലം ഉണ്ടാക്കി കൊടുക്കുന്ന ഇവിടുത്തെ B J P R S എസ്സുകാര് നിങ്ങൾ ഭരിക്കുന്ന ആ നഗരസഭ, ആ നഗരസഭയിൽ ഇരുന്നു കൊണ്ടാണോ നിങ്ങൾ ഞങ്ങളോട് ഈ വർത്താനം പറയുന്നത്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എന്തിനാണ് മതം? പറ്റുമെങ്കിൽ ഞങ്ങളെ ഹിന്ദു മതത്തിൽ നിന്ന് വിട്ടിട്ട് ഞങ്ങളെ ബുദ്ധമതം ആക്കണം എന്നേ ഞങ്ങൾ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്കും ഈ ഹിന്ദു മതത്തിൽ കടന്ന് ഞങ്ങളെ ഇതുപോലെ ഇതുപോലെ എന്താ പറയുക, ഞങ്ങളുടെ എത്രയോ വർഷം അവർ ഞങ്ങളെ നശിപ്പിച്ചു.
അതെനിക്കിഷ്ടമില്ല.
നിങ്ങൾ ജാതി ഉണ്ടാക്കി വെച്ച് നിങ്ങൾ ജാതി ഇല്ലെങ്കിൽ മിനിയുടെ ഭർത്താവ് ആദിവാസിയോ ദളിതനാണോ? മിനിയുടെ മക്കളെ കെട്ടിക്കുന്നത് ആദിവാസിക്കോ ദളിതർക്കോ ആണോ? ഇവിടെ ജാതി ഇല്ലെന്ന് പറയാൻ നിങ്ങളാരാ?
നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ?